ആരെ കിട്ടിയാലും സ കലാഭവൻ സത്യഭാമ പോലെ പെണ്ണിനെ കെട്ടാൻ പാടില്ല. ഈ കാലത്തും ഈ നിറ വർണ്ണവിവേചനം, ജാതി വിവേചനം എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഇവർക്ക് പറ്റിയൊരു മകനുണ്ട്, നമ്മുടെ അലൻ ജോസ് പെരേര. പുള്ളിക്ക് കറുപ്പ് നിറത്തോട് കറുത്ത നിറത്തോട് പെണ്ണിനെ അലയിക്കാൻ പറ്റില്ല. ഒരു കുരുവിപ്പാവാന സിനിമ ഇറങ്ങിയതാണ്. അത് കണ്ടിട്ട് ഒന്നും പുള്ളിയുടെ മനസ്സും അറിയില്ല. കല കലാഭവൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയാണ്. പുള്ളിയുടെ അനിയൻ നല്ലൊരു മനുഷ്യൻ. പുള്ളി യു ജി സി എടുത്ത് ഡാൻസ് പി എച്ച് ഡിയിലെടുത്ത ആളാണ്. എന്താണ്, ഏത് കാലഘട്ടമായത്? കലാഭവൻ സത്യഭാമ പിന്നെയും പറയാം അവർ പ്രായമുള്ള സ്ത്രീയാണ്. ഈ പെരേരയുടെ ഈ കാലത്ത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ഒരു ചിന്താഗതി നടക്കാൻ എന്ത് മോശമാണ്. ഞാൻ പെരേരയോട് ചോദിച്ചു, ഒരു നീ ഒരു സുന്ദരി പെൺകുട്ടി അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ഗ്ലാമർ പോയാൽ നീ എന്ത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഡിവോഴ്സ് ചെയ്യുമോ. അങ്ങനെ പറഞ്ഞ പാർട്ടിയാണ്. എന്തായാലും രണ്ട് നല്ല കോമ്പിനേഷനാണ്. പ്രായം കുറച്ച് വ്യത്യാസമുണ്ട്, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ് സത്യഭാമ കാണിക്കുന്നത്? പാവ ആ മണിയുടെ സഹോദരനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? സ്ത്രീകൾ ചെയ്യേണ്ടതാണ് മോഹിനിയാട്ടം. അതുമാത്രമല്ല കറുപ്പ് നിറം. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഹിന്ദുവിൽ എത്രയോ കഥാപാത്രം ആ കളറാണ്. ശ്രീകൃഷ്ണൻ പോലും ആ ഇതല്ലേ. വളരെ മോശമായി പോയി. ഇവർ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇത്രയും സ്ഥാനത്തുള്ള ഇവരുടെ ഈ കാലത്ത് ഇത്രയും അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങൾക്കും അമ്മയില്ലേ, കറുത്ത മക്കൾക്കും അമ്മമാരില്ലേ? വളരെ മോശമായി പോയി, വളരെ മോശം. ഇങ്ങനെയൊന്നും ഒരിക്കലും ഈ ഒരു കാലഘട്ടത്തിലല്ല ഈ ഇത്രയും പുരോഗമനം ശാസ്ത്രങ്ങൾ വികസിച്ച് വിദ്യാഭ്യാസം കിട്ടിയിട്ടല്ല ഇങ്ങനെ പറയാണ് വളരെ മോശമാണ്. കേരളത്തിൽ കലാഭവൻ സത്യഭാമയ്ക്ക് ഒപ്പം ഒരാളുള്ളത് അലൻ ജോസ് പെരേരയാണ്. രണ്ടും നല്ല കോമ്പിനേഷനാണ്. അമ്മൂമ്മയും കൊച്ചുപോലാ പറയാം. ഒരേ അമ്മൂമ്മയും വർണ്ണം ഉപയോഗിച്ചിട്ടില്ല കറുപ്പ് നിറം വെറുക്കുന്ന മലയാള കേരളത്തിലെ അമ്മൂമ്മയും കൊച്ചുപോലുമാണ് കലാഭവന്റെ സത്യഭാമയും നമ്മുടെ അലൻ ജോസ് പെരേരയും. രണ്ടുപേരും കണ്ടുമുട്ടുന്ന നല്ലതായിരിക്കും. അലൻ ജോസ് പെരേര ദത്തെടുത്ത് വളർത്തിയാൽ കുഴപ്പമില്ല. രണ്ടിനും ഒരേ ചിന്താഗതിയാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ചിന്തിക്കാനാണ് വളരെ മോശം. ശ്ശേ, ഇങ്ങനെയല്ല, ഇതെന്താണിത്? വളരെ മോശം.